Tesla ഫോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ വീഡിയോ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആർക്കൊക്കെയാണ് എടുക്കാൻ പറ്റുക, അതിനെന്തൊക്കെയാണ് സാമ്പത്തിക സ്രോതസ്സ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ആദ്യമായി നാം ഉണർത്താനുള്ളത്, നേരത്തെ Tesla ഫോണിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ചെയ്തപ്പോൾ മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ കാണുകയും അത് വളരെ വലിയ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതിൽ വളരെ സന്തോഷത്തോടെ നന്ദി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോയിൽ Tesla ഫോണിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആർക്കൊക്കെയാണ് എടുക്കാൻ കഴിയുക, അതിൻ്റെ അവസരങ്ങളും പരിചയസമ്പന്നത എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ ഫോണിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് മാത്രം ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പാകത്തിലാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. Tesla ഫോണിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അഥവാ പരിചയവും അവസരങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. TeslaPhone distribution നേടുന്നതിനുള്ള അവസരങ്ങളും അതിനായി പാലിക്കേണ്ട നടപടിക്രമങ്ങളും കുറിച്ചുള്ള ഒരു സമഗ്രമായ ആ ഒരു വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇത് വലിയ രൂപത്തിൽ കിംവദന്തികളാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ അപ്ഡേറ്റുകൾ, ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന അപ്ഡേറ്റുകളാണ് നിങ്ങളൊക്കെ എത്തിക്കുന്നത്. സാധ്യതകളും ഉപഭോക്താക്കളുടെ താല്പര്യങ്ങളും ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ TeslaPhone അത്യാധുനിക സം സാങ്കേതിക വിദ്യയുടെയും അതുപോലെ തന്നെ സുരക്ഷതയുടെയും സുരക്ഷിതത്വത്തിൻ്റെയും ഒരു പുതിയ യുഗം തുറന്നിരിക്കുകയാണ്. ബ്രാൻഡ് വിശ്വസ്തത, അതുപോലെ തന്നെ നൂതന വിശേഷങ്ങൾ, അത് Tesla യുടെ പരിസ്ഥിതി സൗഹൃദ കാഴ്ചപ്പാട് തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഒരു നിലക്ക് മറ്റ് ഫോൺ കമ്പനികളെ അപേക്ഷിച്ച് മുന്നിലാണ് എന്നത് വളരെയേറെ വ്യത്യസ്തമാക്കുന്നുണ്ട്. Tesla യുടെ അതിവേഗം വളരുന്ന ആഗോള സ്വാധീനം കൂടി ഈ കമ്പനിയെ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോൺ കമ്പനിയാക്കി മാറ്റുമെന്നാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സ്ഥിരമായി ബിസിനസ് പശ്ചാത്തലം ഉണ്ടാകുന്ന ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള ഒരു ഫോണിൻ്റെ രംഗത്തേക്ക് വന്നിട്ട് അഞ്ച് കൊല്ലമെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ നടത്തി പരിചയം ഉണ്ടാകണം. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ബിസിനസ് മേഖലകളിൽ ഏതെങ്കിലും റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ മേഖലകളിൽ നല്ല കരുത്ത് തെളിയിച്ച ഒരാൾക്ക് മാത്രമാണ് ഇത് ഹോൾസെയിൽ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. രണ്ടാമത്, സാമ്പത്തിക ഭദ്രതയുടെ കാര്യം പറയുകയാണെങ്കിൽ ആവശ്യമായ നിക്ഷേപങ്ങൾ നടത്താൻ കഴിവുന്ന കഴിയുന്ന ആളായിരിക്കണം. ഒരു ഗ്യാങ്ങോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ആകാൻ പറ്റും. അതുതന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബിസിനസ്സിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള സാമ്പത്തികമായിട്ട് ബാക്കപ്പ് ഉണ്ടാകണമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കുറേ ബാങ്ക് ബാലൻസ് അവിടെ സെക്യൂരിറ്റി കൊടുക്കണമെന്നോ ബന്ധപ്പെട്ടതൊന്നും പറയുന്നില്ല. നെക്സ്റ്റായിട്ട് വിൽപ്പന ശൃംഖല, ഒരു പ്രാദേശിക വിൽപ്പന ശൃംഖലയുടെ ലഭ്യത അല്ലെങ്കിൽ അതിനുള്ള കഴിവ് ഏജൻസി എടുക്കുന്ന ആൾക്കുണ്ടാകണം. അല്ലെങ്കിൽ ഏജൻസി അത്ര മാൻ പവറുകളെ വെച്ചിട്ടായിരിക്കണം കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ ചുരുക്കത്തിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ബിസിനസ് ട്രിക്കുകൾ അറിയുന്ന ആളായിരിക്കണം എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. കൂടുതലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും Tesla യുടെ കമ്പനി എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ലോകത്ത് വലിയ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു വിപണി മൂല്യമുള്ള ഒരു കമ്പനി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഏജൻസികൾ ഏറ്റവും സുഖകരമായി കിട്ടുകയാണെങ്കിൽ അത്തരം ആളുകൾക്ക് ഇതൊരു ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. Tesla എന്ന് പറയുന്ന ഈ കമ്പനിയെക്കുറിച്ച്, ഫോണിനെക്കുറിച്ച് പൈഫോൺ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഫോണ് നിലവിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു, ഇല്ല എന്ന് പറയപ്പെടുന്നു. സത്യത്തിൽ നമുക്ക് കിട്ടിയ ഇൻ്റർനെറ്റിൽ നിന്ന് തപ്പിയെടുക്കുന്ന വിവരങ്ങളാണ്. അതേപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നത്. ഉയർന്ന നിലവാരം, Tesla യുടെ ബ്രാൻഡ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള കമ്മിറ്റ്മെൻറ്റ്സ് അഥവാ പ്രതിബദ്ധത ഈ ആൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ അടിസ്ഥാന രേഖകൾ, കമ്പനി രജിസ്ട്രേഷൻ, സാമ്പത്തിക സ്റ്റേറ്റ്മെൻറ്റുകൾ, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ, ബിസിനസ് പ്ലാൻ എന്നിവ സമർപ്പിക്കണം. നമ്മളിപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ഈ കമ്പനിയുമായിട്ട് പൊരുത്തപ്പെട്ട് കണ്ണി കണ്ടിന്യൂ ഈ ബിസിനസ് രംഗത്ത് വളർച്ച പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന പ്ലാനുകൾ എന്തൊക്കെയാണെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ നമ്മളവിടെ കൊടുക്കേണ്ടതുണ്ട്. നെക്സ്റ്റ്, പ്രാഥമിക പരിശോധന. Tesla നിങ്ങളുടെ അപേക്ഷയും രേഖകളും പരിശോധിച്ച് ഒരു പ്രാഥമിക ഒരു ഫസ്റ്റ് ഒരു കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് ശേഷം നിങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അതിന് മുമ്പായിട്ട് തന്നെ ഷോറൂം സന്ദർശനം, ബിസിനസ് മോഡൽ ചർച്ച എന്നിവയ്ക്കായി അഭിമുഖം നടത്തും. ഫേസ് ടു ഫേസ് ഒരു സംഭവം ഉണ്ടാവും. ഈ കാണുന്നത് പോലത്തെ ഒരു ഈ തീമാണ് അവർ ഉദ്ദേശിക്കുന്നതെന്നാണ് നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾക്കനുസരിച്ച് പറയാൻ പറ്റുന്നത്. ഇതാണ് അവരുടെ ഒരു ഔട്ട്ലെറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീം എന്നുള്ളത് നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ വാല്യുബിളായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ഇതിൻ്റെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിന്യൂ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എവിടം വരെ കാര്യങ്ങൾ എത്തും എന്നുള്ളത് കണ്ടി താല്പര്യമുള്ള ആളുകൾക്ക് നമ്മുടെ ചാനൽ കണ്ടിന്യൂ ചെയ്താൽ അറിയാൻ പറ്റും. ഡിസ്ട്രിബ്യൂട്ടർമാർക്കുള്ള പിന്തുണ സംവിധാനങ്ങളും പരിശീലനങ്ങളും എന്തൊക്കെയാണ് കമ്പനി കൊടുക്കുന്നത് എന്നുള്ളത് നോക്കുമ്പം വിൽപ്പന പരിശീലനം, സെയിൽസ് മാർക്കറ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ അവഗാഹം നേടാനും അതോടൊപ്പം തന്നെ Tesla യുടെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ വിദഗ്ധര വിദഗ്ധരായിട്ടുള്ള ആളുകൾ പരിശീലിപ്പിക്കാൻ സമഗ്രമായ പരിശീലന നടപടികളും കാര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ സാങ്കേതിക പിന്തുണ Tesla യുടെ ഭാഗത്തുനിന്ന് കിട്ടും. Tesla ഫോണിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണുന്നത് നേരിട്ടുള്ള ഒരു പിന്തുണ Tesla കമ്പനി മുന്നോട്ട് വെക്കുമെന്നാണ് ഇൻ്റർനെറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. പ്രധാനമായും ചില ഒട്ടുമിക്ക കമ്പനികളും വളരെ നല്ല ഫോണുകളാണെങ്കിൽ പോലും അവരുടെ സർവീസ് രംഗത്ത് അമ്പെ പരാജയം എന്നുള്ളത് കൊണ്ട് തന്നെ പലരും ധൈര്യപ്പെട്ട് എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ അപ്ഡേഷൻ വരുമ്പം പേടിക്കുന്നത് പോലെ, ഈ അതുപോലെ തന്നെ ഐഫോണിൻ്റെ അപ്ഡേഷൻ വരുമ്പം പേടിക്കുന്നത് പോലെ വലിയൊരു ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയായിരിക്കും ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ഈ Tesla മുന്നോട്ട് വെക്കുന്ന ന്യായമായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കേടില്ലാത്ത ബാക്കെൻഡ് പിന്തുണ കിട്ടും, സർവീസ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ് പറയ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത് മാർക്കറ്റിംഗ് സഹായം. Tesla യുടെ ഗ്ലോബൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ ക്യാമ്പയിനുകളുടെ ഭാഗമാകാനും പ്രാദേശിക മാർക്കറ്റിംഗ് മെറ്റീരിയലുകൾ നേടാനും കഴിയുമെന്നുള്ളതാണ്. ചുരുക്കത്തിൽ ആഗോളതലത്തിൽ ഏറ്റവും ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഈ കമ്പനിക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു സഹായം നമ്മൾക്ക് അവരുടെ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു മെജോറിറ്റിയാണ്. കാരണം അത്തരം ആളുകൾക്ക് അത്തരം ആളുകൾക്ക് ഒരുപാട് ആഗോളതലത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് വലിയൊരു പ്രഖ്യാപനം പിന്തുണയായിട്ട് അറിയിച്ചിട്ടുള്ളത്. അതും അത് വളരെ വാല്യുബിളായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മറ്റ് ഡിസ്ട്രിബ്യൂഷന്മാരായിട്ടുള്ള ആളുകളുടെ അനുഭവ കഥകൾ നോക്കുകയാണെങ്കിൽ ഡേവ്ലി സി സിംഗപ്പൂർ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ഒരു കഥയായിട്ട് നമ്മൾ അയാൾ നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമായിട്ട് പറയുന്ന കാര്യം, Tesla ഡിസ്ട്രിബ്യൂഷൻ നേടിയ ശേഷം ഞങ്ങളുടെ ബിസിനസ് ഇരുന്നൂറ് ശതമാനം വളർന്നു, ഉപഭോക്താക്കൾക്ക് ഈ ഫോണിനോട് അമിതമായ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യം എന്ന് വെച്ചാൽ മരിയ ഗോൾ ഗോൺസാലസ് സ്പെയിൻ ഡിസ്ട്രിബ്യൂഷനാണ്. അവർ പറയുന്നത് പരിശീലനവും പിന്തുണയും മികച്ചതായിരുന്നു, Tesla ടീം എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഓരോ വെല്ലുവിളികളെയും നേടാൻ സഹായിച്ചിട്ടുണ്ട്, നേരിടാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഇത്തരം കം സ്റ്റേറ്റ്മെൻറ്റുകൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മളെ മുമ്പിൽ വരുമ്പം വളരെ ആഗ്രഹത്തോടു കൂടെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമെന്നുള്ളതാണ്. പക്ഷേ Tesla ഏതർത്ഥത്തിൽ എവിടം വരെ പോകുമെന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോഴും വ്യക്തത വരാത്തൊരു വസ്തുത ഉള്ളത്. തീർത്തും നമുക്കൊരു കാര്യം ബോധ്യപ്പെട്ടൊരു വസ്തുത ഉണ്ട്, Tesla ഇറങ്ങുമ്പോൾ അഥവാ മറ്റുള്ള നാടുകളിലൊക്കെ ഇറങ്ങി എന്നതാണല്ലോ നമുക്ക് ഇത്തരം കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഇറങ്ങുമ്പോൾ, ഇന്ത്യയിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ലെവലിൽ ഏത് എങ്ങനെയാണ്, എത്ര രൂപയാണെന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ പറയുന്നില്ല. എത്ര രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം, ഡെപ്പോസിറ്റ് ചെയ്ത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത്ര രൂപക്ക് വാങ്ങണമെന്നോ എന്നുള്ള ഒരു ക്രൈറ്റീരിയ വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ ഇത്ര രൂപയുടെ ഫസ്റ്റ് പർച്ചേസ് നടത്തണമെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ ഷോപ്പ് ഇത്ര തീം വർക്കൊക്കെ ചെയ്തിട്ട് വളരെ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു എത്രയും അട്രാക്റ്റീവായിട്ടുള്ള ഒരു തീമിൽ ഷോപ്പ് വർക്കൗട്ട് ചെയ്ത് കൊടുക്കണമെന്നൊക്കെയുള്ള ലളിതമായിട്ടുള്ള നിബന്ധനകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ നിബന്ധനകൾ അനുസരിക്കുന്ന അഞ്ച് കൊല്ലത്തെ സർവീസ് എക്സ്പീരിയൻസ് ഉള്ള അഥവാ ഡിസ്ട്രിബ്യൂഷൻ ഏതെങ്കിലും കമ്പനിയുടെ അടുത്ത് നടത്തിയിട്ടുള്ള ആളുകൾക്കാണ് ഇതിൽ ഫസ്റ്റ് അവസരം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ സാധ്യതയുള്ള ഒരു മേഖലയായിട്ട് ഇതൊരു പക്ഷേ കത്തിക്കയറാൻ സാധ്യതയുണ്ട്. ഏതായിരുന്നാലും ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ കണ്ടിന്യൂ അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർ കൂടെ കൂടുക. മറ്റ് വിശേഷങ്ങളായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും wish all the best. Good.